A D G P M R Ajith കുമാറിന്റെ ട്രാക്ടർ യാത്രയിൽ Sabarimala സ്പെഷ്യൽ കമ്മീഷൻ ഹൈക്കോടതിക്ക് റിപ്പോർട്ട് നൽകി. പമ്പ സന്നിധാനം റൂട്ടിൽ ചരക്കു നീക്കത്തിന് മാത്രമേ ട്രാക്ടർ ഉപയോഗിക്കാവൂ. ആ ഹൈക്കോടതിയുടെ ഉത്തരവ് A D G P ലംഘിച്ചു എന്നാണ് റിപ്പോർട്ടിൽ പറയുന്ന കാര്യം.
വിശദാംശങ്ങളിലേക്ക് സി കെ അഭിലാലാണ് നമുക്കൊപ്പം ചേരുന്നത്. അഭിലാൽ, A D G P ചട്ടലംഘനം നടത്തി ഹൈക്കോടതിക്ക് മുന്നിലേക്ക് ഗൗരവമുള്ളൊരു പരാതിയാണോ വരുന്നത്? ഇതെപ്പോഴായിരുന്നു സംഭവം?
Sabarimala പമ്പ പാതയിൽ ചരക്ക് നീക്കത്തിനല്ലാതെ ട്രാക്ടർ ഉപയോഗിക്കാൻ പാടില്ല എന്ന് പന്ത്രണ്ട് വർഷം മുൻപാണ് ഹൈക്കോടതി ഉത്തരവിട്ടത്. ഇതിന്റെ നഗ്നമായ ലംഘനം, നിയമം പാലിക്കപ്പെടുന്നുണ്ട് എന്ന് ഉറപ്പാക്കേണ്ട പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥൻ തന്നെ ലംഘിച്ചു എന്നുള്ള ഗൗരവകരമായ കുറ്റമാണ് എം ആർ അജിത് കുമാറിനെതിരെ വരാൻ ഇരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട വിശദമായ റിപ്പോർട്ട് ഹൈക്കോടതി സ്പെഷ്യൽ കമ്മീഷണർ ഇന്ന് രാവിലെ ഹൈക്കോടതിയിൽ സമർപ്പിച്ചു എന്നുള്ളതാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ചായിരിക്കും ഈ റിപ്പോർട്ട് പരിശോധിക്കുക. തുടർ നടപടികൾ വൈകാതെ തന്നെ ഉണ്ടാകും എന്നുള്ളതാണ് ലഭ്യമാകുന്ന വിവരം. അതേസമയം തന്നെ ശനിയാഴ്ച വൈകുന്നേരം ആറു മണിയോടുകൂടിയാണ് A D G P M R Ajith Kumar പമ്പയിലെത്തുകയും തുടർന്ന് പോലീസിന്റെ തന്നെ ട്രാക്ടറിൽ സന്നിധാനത്തേക്ക് പോവുകയും ചെയ്തത്. അന്ന് നടയടയ്ക്കുന്ന സമയത്ത് സന്നിധാനത്തുണ്ടായിരുന്ന അദ്ദേഹം രാത്രി അവിടെ തങ്ങുകയും പുലർച്ചെ ദർശനത്തിന് ശേഷം ഇതേപോലെ തന്നെ പമ്പ സന്നിധാനത്ത് നിന്നും പമ്പയിലേക്ക് പോലീസിന്റെ തന്നെ ട്രാക്ടറിൽ സഞ്ചരിക്കുകയുമാണ് ഉണ്ടായത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ അന്നു തന്നെ പോലീസിന്റെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിൽ നിന്ന് തന്നെ ചോരുകയാണ് ഉണ്ടായത്. അങ്ങനെയാണ് ദേവസ്വം കമ്മീഷണർ ശ്രദ്ധയിലേക്ക് വന്നത്. ആ വിവരങ്ങൾ വിശദമായി തന്നെ അദ്ദേഹം റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തി ഹൈക്കോടതിയിലേക്ക് സമർപ്പിച്ചിരിക്കുകയാണ്.